Hello, Alanya Thumbi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കണത് ഒരു ഒരു ദിവസം ഫുള്ള് ഒരു വ്ളോഗ് പോലെയാണ് കാണിക്കുന്നത്. അതായത് സ്കൂളും അംഗനവാടിയും ഏട്ടനും പണിയൊക്കെ ഉള്ള ഒരു ദിവസത്തെ എൻ്റെ ഒരു ജോലി, വീട്ടിലെ പണികളൊക്കെ എന്താണെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കി. ചായക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് നമ്മൾ അരിപ്പൊടി ദോശയില്ലേ കലക്കി പറഞ്ഞിട്ടുള്ള അത്, അതാണ് ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടം. അപ്പോൾ അതിലേക്ക് ചമ്മന്തിയാണ്, ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പച്ചമുളകും ഉള്ളിയും പുളിങ്ങയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് അങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തുമ്പി ചായ വേണം പറഞ്ഞിട്ട് അവിടെ വന്നിരുന്നു. അപ്പോൾ അവളെ പാവക്കുട്ടി ഉണ്ടൊപ്പം, പാവക്കുട്ടിക്കും തിന്നാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഒന്നും കൂടി കാട്ടിക്കൂട്ടാൻ തുടങ്ങി. അപ്പോൾ ഏട്ടനെയും നോക്കുന്നുണ്ട്, എന്നെയും നോക്കുന്നുണ്ട്. എന്താണ് പാവക്കുട്ടിക്ക് തിന്നാൻ കൊടുക്കുക. അപ്പോൾ എന്നും മേശമേ ഇരുന്നിട്ടാണ് കഴിക്കല്. ഇന്ന് എന്താ അടുക്കളയിൽ നിലത്ത് അവിടെ വന്നിരുന്നു. ഞങ്ങൾ ആദ്യമൊക്കെ, ഇപ്പോഴാണ് ഞങ്ങൾക്ക് മേശയൊക്കെ ആയത്. ഞങ്ങളിവിടെ വാടകയ്ക്ക് ഫസ്റ്റ് ഇരുന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മേശയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ അടുക്കളയിൽ തന്നെ കേട്ടോ ഇരുന്ന് കഴിച്ചിരുന്നത്. നമ്മൾ പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഞാനും അച്ഛനും അമ്മയും അച്ഛമ്മമാർ അച്ഛമ്മമാർ രണ്ടാളുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ടാണ് കഴിച്ചിരുന്നത്. പിന്നെ എൻ്റെ അനിയൻ അനിയത്തി, അതൊരു രസം തന്നെയല്ലേ നമ്മളിങ്ങനെ നിലത്തിരുന്ന് കഴിക്കുന്നത് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട്. അപ്പോൾ പൊന്നുട്ടനും ചായ കുടിച്ചു, ഏട്ടനും ചായ കൊടുത്തു. ഏട്ടൻ ചായ കുടിച്ചിട്ട് ഏട്ടൻ പോവും, ഏട്ടനെ കൊണ്ടുപോകും വേണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് ഞാനും ചായ കുടിച്ചു. അപ്പോഴത്തേന് പൊന്നുട്ടനെ സ്നാക്സിന് കൊണ്ടുപോകാനുള്ള മുന്തിരിയാക്കുകയാണ്. അപ്പോൾ ഓൾക്കും അംഗനവാടിക്ക് കൊണ്ടുപോകാൻ മുന്തിരി വേണമെന്ന് വാശി പിടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഓനെ സ്കൂളിലേക്കല്ല അംഗനവാടിക്ക് കൊണ്ടുപോയാൽ ചിലപ്പോൾ ടീച്ചർ കൊടുത്തയക്കണ്ടാവും പറയേ. അപ്പോൾ മറ്റേ കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊണ്ടുവരണം എന്നുള്ള ആവശ്യമില്ല. എന്തായാലും വേണ്ടിയില്ല വെച്ചിട്ട് ഞാൻ കുറച്ച് മുന്തിരി ഉണ്ടാവുള്ളൂ, ബാക്കി മുന്തിരി ഇട്ട് കൊടുത്ത് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അനാറ് കൊടുന്ന് വെച്ചിരുന്നു. ആ അനാറും ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഗുളികയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പൊന്നുട്ടനെ സ്കൂളിലേക്ക് ചോറിന് ഞാൻ ഉപ്പിലിട്ട നെല്ലിക്കയാണ് ആക്കി കൊടുത്തത്. അതാക്കി കൊടുത്ത് അങ്ങനെ അംഗനവാടിയിലത്തെ ആൾക്കാർക്കും പിന്നെ സ്കൂളിൽ പോണ തിരക്കിനും ഒക്കെ അതൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തിരുമ്പാൻ വേണ്ടിയിട്ട് തുണികളിട്ടു. വാഷിംഗ് മെഷീൻ ഓണാക്കിയിട്ടിട്ട് പോന്നു. അതിൻ്റെ പണി അത് അവിടെ നടന്നോളുമല്ലോ. അപ്പോൾ എന്നിട്ട് തുമ്പീനെ കുളിപ്പിച്ച് റെഡിയാക്കി ഞാൻ മുടിയുമേ ഏട്ടൻ മലയ്ക്ക് പോയി കൊടുന്നപ്പോൾ കൊടുന്നിട്ടുള്ള പൂമ്പാറ്റയാണ്. പണ്ടത്തെ പണ്ട് അച്ഛനൊക്കെ ഞങ്ങൾക്കൊക്കെ കൊടുന്നു തന്നിരുന്നു. ആ പൂമ്പാറ്റ കുത്തി കൊടുത്തു. അപ്പത്തേന് വാഷിംഗ് മെഷീനിൻ്റെ സൗണ്ട് കേട്ടിട്ട് അത് പോയി ഓഫാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കള കളയാൻ വേണ്ടി വെച്ചു. തുമ്പീനെ റെഡിയാക്കി പൊന്നൂനെ റെഡിയാക്കി നിർത്തി അങ്ങനെ. അപ്പോൾ ഇനി ഇവൻ്റെ വണ്ടി വരാൻ പത്ത് മണി ആവും. പത്ത് മണിയുടെ മുന്നേ ഒരു ഒമ്പതേ മുക്കാൽ കഴിഞ്ഞാൽ അവൻ്റെ വണ്ടി വരും. ആ ടൈമിന് തന്നെ തുമ്പിനായിട്ട് പോകണ്ട. അപ്പോൾ തുമ്പിനായിട്ട് ഞാൻ താഴത്തേക്ക് ഇറങ്ങി, ഞാൻ തുമ്പിയും കൂടി പോയി. ഒരു കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ താഴത്തുനിന്ന്. അപ്പോൾ അവനെയും കൂട്ടി, ശ്രീകുട്ടൻ പറയും, അവനെയും കൂട്ടിയിട്ട് പോയി. അവരെന്നെ കൊണ്ടാക്കി വന്നിട്ട് ഞാൻ അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഉണ്ടായിരുന്ന തുണികളൊക്കെ പിഴിഞ്ഞെടുത്ത് തോരയിടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇത് സ്പീഡാക്കണത് നമുക്ക് കുറേ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ബോറടിക്കില്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ എല്ലാതും സ്പീഡ് സ്പീഡിൽ ആക്കിയത്. എഡിറ്റ് ചെയ്യുമ്പോൾ അല്ല, സ്ലോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണേ. ഇത് വീഡിയോ കാണുക മാത്രമല്ല, കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് തരണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്നിട്ട് തുണി തോരടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരി, ഫുള്ള് ഉമ്മാറ അടിച്ചു വാരി, പിന്നെ അകമൊക്കെ അടിച്ചു വാരുകയാണ്. അടിച്ചു വാരിയിട്ട് തുടയ്ക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അടുക്കള പണിയും കൂടിയും കഴിഞ്ഞിട്ട് എല്ലാതും കഴിഞ്ഞിട്ട് ഞാൻ തുടയ്ക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ തുമ്പി ഇവിടെ ഉള്ള കളിക്കണതൊക്കെ പരത്തിയിട്ട് പോയിട്ടുണ്ട്. ഇത് എൻ്റെ അനിയൻ പാപ്പൻ്റെ മോന്, അവൻ മലയ്ക്ക് പോയി വന്നിട്ട് അവൾക്ക് കൊടുന്നതാണ്. അപ്പോൾ ഞാനിങ്ങനെ പണിയെടുക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കും, ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്കൊക്കെ ഓരോന്ന് വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, പാട്ട് വയ്ക്കും. പാട്ട് വെച്ചിട്ട് ടി വിയിൽ സൂര്യ മ്യൂസിക് വയ്ക്കും, അങ്ങനെ അല്ലെങ്കിൽ സൺ മ്യൂസിക് വയ്ക്കും. അങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ പണികൾ ചെയ്യുന്നത്. അപ്പോൾ കുമ്പളങ്ങ മോര് ഒഴിച്ചിട്ട് മോര് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കുമ്പളങ്ങ ഒക്കെ നുറുക്കി കുക്കറിൽ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ തലേ ദിവസം ഏട്ടൻ എൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അമ്മ ഒരു പൂളക്കിഴങ്ങും പിന്നെ കായ, പച്ചക്കായ വീട്ടിലുണ്ടായത്, അപ്പോൾ അത് കൊടുത്തു വെച്ചിരുന്നു. രണ്ടെണ്ണേ ഉണ്ടായുള്ളൂ. അത് ഞാൻ നുറുക്കിയിട്ട് ഉപ്പേരി വെക്കുന്നുണ്ട്. ആ ഉപ്പേരിക്ക് നുറുക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഉപ്പേരിക്ക് നുറുക്കി. അപ്പോൾ ഉപ്പേരിക്ക് ചതച്ചിടാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോഴത്തേന് നമ്മളെ കുമ്പളങ്ങ വെന്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്കുള്ള അരപ്പ് ചേർക്കുക. എന്താ മോര് കറിക്ക് നമ്മൾ ചേർക്കുക തേങ്ങയും ജീരകവും പിന്നെ ഒരു നുള്ള് ഇത് ഇട്ടിട്ടുണ്ട്, കുരുമുളകും ഇട്ടിട്ടാണ് ഞാൻ അരപ്പ് തയ്യാറാക്കിയത്. അപ്പോൾ അതൊക്കെ ചേർത്തു. അപ്പോഴത്തേന് ഞാൻ ഇത് എന്താണ് കായപ്പേരി നുറുക്കിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അവിടെ വെച്ചിരുന്നു. അത് നല്ല തിരുമ്മി കഴുകുകയാണ് ഞാൻ. തിരുമ്മി കഴുകിയിട്ട് ഉപ്പേരി വെക്കണം. അപ്പോൾ ആദ്യം മോരുകറി കടുകിട്ട് വറുത്തു. കടുകും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകും ഉലുവയും വറ്റൽമുളകും ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അത് ഇട്ടു. അതിന് ശേഷം ഞാൻ പപ്പടം കാച്ചി. പപ്പടം കാച്ചൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഉപ്പേരി ഉപ്പേരി ഉണ്ടാക്കിയത്. അങ്ങനെ ഞാനിങ്ങനെ എനിക്ക് പണികളിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളിപ്പോൾ ഞാൻ രാവിലെ നേരത്തെ ചായ കുടിച്ചതാവും, വിശക്കണൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ. ആ പക്ഷേ ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്നാലേ എനിക്കൊരു സുഖം ഉണ്ടാവുള്ളൂ. പിന്നെ അനാറ് കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റ്ലെറ്റ് നല്ല കുറഞ്ഞെന്ന്, ഈ കീമോൻ്റെ ഗുളിക കഴിക്കുമ്പോൾ പ്ലേറ്റ്ലെറ്റ് ഓട്ടോമാറ്റിക്കായി കുറയും, നല്ല താഴെ പോകും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ ബ്ലഡും കുറഞ്ഞിരുന്നു, ഏഴായിരുന്നു ഹീമോഗ്ലോബിൻ്റെ അളവ്. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട് അത് അനാറ് കൊണ്ടുവന്നത്. അപ്പോൾ അപ്പോൾ അത് മക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ഇതാക്കില്ലേ. അപ്പം ഞാനെന്ത് ചെയ്യും, ഞാൻ കഴിക്കൊന്നുമില്ല, അവർക്ക് അത് എടുത്ത് കൊടുക്കും. അങ്ങനെ ഞാൻ ഉപ്പേരി അടുപ്പത്തിട്ട് ഉപ്പേരി എന്താണ് അടുപ്പത്തിട്ടിട്ട് പിന്നെ ബാക്കി പണികൾ ചെയ്യാൻ വെച്ചിട്ട് ഞാനതിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടോ? ആരും കമൻറ്റൊന്നും ചെയ്യണില്ല. ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ അങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലത്തെ ഉപ്പേരിയുടെ പണി അത് അടുപ്പത്തിട്ടിട്ട് ഞാൻ തുടയ്ക്കാൻ നിന്നു. അപ്പോൾ തുടച്ചെടുത്തു, എല്ലായിടത്തും തുടച്ചെടുത്തു. രണ്ട് റൂമും ഹാളും ഉമ്മറ ഉമ്മറ പിന്നെ ഞാൻ നേരത്തെ തുടക്കും, കാരണം ആരെങ്കിലും പെട്ടെന്ന് വന്നാലോ വെച്ചിട്ട് ഉമ്മറ മാത്രം നേരത്തെ തുടച്ചെടുക്കും. ബാക്കി ഉള്ളിലുള്ളതൊക്കെ ഞാൻ പിന്നെ എൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം ആക്കത്തിന് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ അനാറ് തുമ്പി കൊണ്ടുപോയതിൻ്റെ ഒരു ബാക്കി കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ടി വിയും കണ്ടിട്ട് ഇരുന്ന് തിന്നാലോ വെച്ചിട്ട് അത് എടുത്ത് വെച്ചിട്ട് അത് പൊട്ടിച്ചിട്ട് പാത്രത്തേക്ക് ഇടുകയാണ്. ഏട്ടൻ വന്നാൽ ചീത്തയൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഒരു അനാറെങ്കിലും കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുന്ന് തന്നത്. അപ്പോൾ കഴിച്ചില്ലെങ്കിൽ ചീത്തയൊക്കെയല്ലോ വെച്ചിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുക. അപ്പോൾ ഞാൻ ടി വി വെച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതില്ല. അപ്പോൾ അപ്പോഴത്തേനും എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അനാറും ഇതാക്കിയത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഞാൻ ചോറ് കഴിക്കാൻ നോക്കി. ചോറുണ്ടു, ഏട്ടനെ കാത്തിരുന്നില്ല. ഏട്ടനുള്ളത് വിളമ്പി വെച്ചിട്ട് ഞാൻ ചോറുണ്ണാൻ വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കാത്തിരിക്കരുതെന്ന് ഏട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുണി മടക്കി വെച്ചു. തുണി മടക്കി വെച്ചു. അപ്പോഴത്തേന് ഏട്ടൻ വന്നിട്ട് ചോ ചോറ് അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ ചോറുണ്ടു, നിങ്ങൾ വരാൻ കാത്തുനിന്നില്ല, എനിക്ക് വിശന്നു, നല്ല വിശന്നപ്പോൾ ഞാൻ ചോറുണ്ടു എന്ന് പറഞ്ഞു. അവൻ അത് കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ ഏട്ടന് ചോറൊക്കെ കൊടുത്ത് അപ്പോഴത്തേന് നമ്മളെ തുമ്പീനെ വിളിക്കും. ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിരുന്നു കേട്ടോ. ഉറങ്ങിയപ്പോൾ ഉണ്ട് താഴത്ത് അവർ ശ്രീകുട്ടൻ്റെ അമ്മമ്മ വന്നിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും എന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോയി. തുമ്പി വന്നിട്ടോ. തുമ്പി വന്നതും കളിക്കായിരുന്നു കളിക്കായിരുന്നു അവളെ എന്താ ചട്ടിയും കലും ഇതൊക്കെ ഗ്യാസൊക്കെ വെച്ച് ആ ഗ്യാസിൻ്റെ മുകളിൽ കയറിയിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ മുകളിൽ ഇരിക്കാനുള്ളതല്ല അത്, അത് ഗ്യാസല്ലേ, അത് സാധനങ്ങൾ ഉണ്ടാക്കണതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേനും പിന്നെ പൊന്നുട്ടൻ വന്നു കേട്ടോ. പൊന്നുട്ടൻ സ്കൂൾ വിട്ട് വന്നു.
എന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് എന്തൊക്കെയാണ് ചോദിക്കുന്നുണ്ട് എന്നോട്. അങ്ങനെ അവനും സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല കേട്ടോ. ചായ വേണ്ട അവന്. എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ എടുത്ത് കഴിക്കും. എന്നിട്ട് വെള്ളം കുടിച്ചിട്ട് ജീരകവെള്ളം ഉണ്ടാവും എപ്പോഴും. ഞാൻ തോനെ വെള്ളം ഉണ്ടാക്കി വയ്ക്കും, കാരണം എനിക്ക് നല്ല വെള്ളം കുടിക്കണം. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു, അത് കൊടുത്തു. അപ്പോൾ അത് അവൻ കഴിച്ച്. തുമ്പി അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തുമ്പി എന്നും അംഗനവാടി വിട്ട് വന്നാൽ ചോറുണ്ണും. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ തുമ്പി ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഇനി വൈകുന്നേരത്തെ പണി നോക്കാറായല്ലോ. അപ്പോൾ അമ്മ കൊടുത്തയച്ച പൂളക്കിഴങ്ങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കണം വെച്ചിട്ട് അടുക്കളയ്ക്ക് പോയി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ കഴുകി ഞാൻ പൂളക്കിഴങ്ങ് നുറുക്കി അത് എന്താണ് വേവാൻ വെച്ചില്ല, നുറുക്കി വെച്ചിട്ട് ഞാൻ മേല് കഴുകാൻ പോയി. ഫസ്റ്റ് തുമ്പീനെ മേല് കഴുകി, പിന്നെ ഞാൻ മേല് കഴുകാൻ പോയിട്ടോ. എൻ്റെ മേല് കഴുകൽ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ പൂളക്കിഴങ്ങ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് നുറുക്കി വെച്ചു. അങ്ങനെ തുമ്പീനെ മേലെ കഴുകാൻ പോവുകയാണ് ഞാൻ. തുമ്പീനെ മേലെ കഴുകാൻ പോയി. ഞാൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾ ആ വെള്ളം അങ്ങനെ തുറന്നിട്ടിട്ട് നിന്നിങ്ങനെ കോരി പാരും. അതാണ് ഞാൻ തന്നെ പോയിട്ട് മേലെ കഴുകി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കളി ഇത്തിരി കൂടുതലാണ്. അപ്പോൾ അങ്ങനെ അവളുടെ മേലെ കഴുകലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അപ്പുറത്തെ കുട്ടി വന്നിട്ടുണ്ട്. ഹർഹാൻ എന്നാണ് അവൻ്റെ പേര്. അവർ ബംഗാളികളാണ്, അവർ കൊൽക്കത്തയുള്ള ടീമാണ്. വർത്താനമൊക്കെ പറയും. ഹിന്ദി പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും. അപ്പോൾ അവൾ ഹിന്ദിയിലാണ് എന്നോട് സംസാരിക്കുക. എനിക്ക് കുറച്ച് കുറച്ചൊക്കെ ഹിന്ദി അറിയാം. അപ്പോൾ ഞാൻ ആ ഉള്ള ഹിന്ദി വെച്ചിട്ട് ഞാനും വർത്താനം പറയും. അപ്പോൾ അവനും കളിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ തുമ്പി കൊടുന്ന ഉപ്പുമാവ് എനിക്ക് വേണം പറഞ്ഞിട്ട് പൊന്നുട്ടൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനാ ഉപ്പുമാവ് എടുത്തു കൊടുത്തു. അങ്ങനെ ഞാൻ എന്താണ് പൂളക്കിഴങ്ങ് അടുപ്പത്ത് വെച്ച് ഞാൻ അടിച്ചു വാരാൻ പോവുകയാണ്. വിളക്ക് കൊളുത്തുന്നതിൻ്റെ മുന്നേ അകമൊക്കെ അടിച്ചു വാരി. അപ്പോഴത്തേന് ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ നേരത്തെ വന്നു. അപ്പോൾ ഏട്ടൻ വന്ന് ഞാൻ ചായ വെച്ച്. അത് ചായ വെക്കൽ കഴിഞ്ഞ് ആറ് മണിയായി. വാങ്ക് കൊടുക്കുകയാണ്. പക്ഷേ വെളിച്ചമുണ്ട്, ആറ് മണിയായിരുന്നു. അപ്പോൾ എന്താണ് ആറ് മണിയായപ്പോൾ ഞാൻ വിളക്ക് കൊളുത്തി. വിളക്ക് കൊളുത്തിയിട്ട് ഞാൻ പുറത്തേക്ക് കാട്ടാറൊന്നുമില്ല, വിളക്ക് കൊളുത്തി വയ്ക്കും. അങ്ങനെ വിളക്ക് കൊളുത്തി വെച്ചു. പൂളക്കിഴങ്ങേക്ക് മീൻ കറിയൊക്കെയാണ് രസം. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ നോയമ്പായ കാരണം മീനും ഇറച്ചിയൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് തോനെ ഉള്ളി മുളകൊക്കെ എടുത്തിട്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. അതന്നെ. അപ്പോൾ വെളിച്ചെണ്ണ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള വെളിച്ചെണ്ണ വെച്ചിട്ട് ഞാൻ ആ കുപ്പി കൊടുന്ന് ജയിച്ചിട്ട് ഉള്ള വെളിച്ചെണ്ണ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ് നമ്മളെ ഉള്ളിച്ചമ്മന്തിയൊക്കെ. അപ്പോൾ അതിലേക്ക് കൊടുന്ന് ഒഴിച്ചു ഞാൻ. എന്താണ് ഉള്ള വെളിച്ചെണ്ണ വെച്ചിട്ട് ഒഴിച്ച്. അപ്പോഴത്തേനും പൂളക്കിഴങ്ങ് ഇതായി. പിന്നെ ചായ ക്കുള്ള വെള്ളം വെച്ച് തെളിച്ചിരുന്നു. അതിലേക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് ചായ റെഡിയാക്കി. എന്നിട്ട് ഞാൻ എനിക്കും ഏട്ടന് പൊന്നൂട്ടന് വേണ്ടായിരുന്നു, അതങ്ങനെ ഓൻ വേണ്ടായിരുന്നു. പിന്നെ തുമ്പി തിന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൊടുത്തു. ഞാൻ ഞാനും ഏട്ടനും അത് കഴിച്ചു. ചായയൊക്കെ കുടിച്ച് ഞാൻ തുണികൾ മടക്കി വെക്കാണ്ടായിരുന്നു, അത് മടക്കി വെച്ച്. അപ്പോഴാണ് പാപ്പൻ്റെ മോള് അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഈ നിങ്ങൾ എന്തിനാ ഇതിന് പറയുക, ഇത് ചിലർ കമ്പിളി നാരങ്ങ, പിന്നെന്താ എന്തൊക്കെയാ പറയും ഇതിന്. ഞങ്ങൾ മുസം മുസമ്പി അല്ല, ബബ്ലൂസ്, ബബ്ലൂസ് എന്നാണ് ഞങ്ങൾ പറയുക. ഇതിന് പല പേരും പറയും തോന്നുന്നു, ഞങ്ങൾ ബബ്ലൂസ് എന്നാ പറയുക. അപ്പോൾ അവൾ.